നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടും ചൂരും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അലയടിക്കുകയാണ്. വിമതശല്യമാണ് കേരളത്തിലെ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും അലട്ടുന്നത്. ഇതിൽ ബി ജെ പിക്ക് ആശ്വസിക്കാം. കാരണം താരതമ്യേന വിമതശല്യം ബി ജെ പിക്ക് വളരെ കുറവാണ്. കുറവാണെന്നല്ല, ഇല്ലെന്ന് തന്നെ പറയാം. കേരളത്തിൽ കാസർഗോഡ് മുതൽ thiruvananthapuram വരെ വിമതന്മാരെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസിലെ വിമതന്മാരെ പിൻവലിപ്പിക്കാനും വിമതന്മാരെ ഒതുക്കാനും കെ പി സി സി നേതൃത്വം തന്നെ നേരിട്ട് രംഗത്തെത്തി. കെ മുരളീധരനും രമേശ് ചെന്നിത്തലയും തിരുവഞ്ചൂർ രാധാകൃഷ്ണനടക്കം വലിയ തിട്ടൂരങ്ങളുമായി രംഗത്തെത്തി. എന്നിട്ടും ഒരു രക്ഷയുമില്ല. വിമതന്മാരോട് വിമതന്മാർ. ഒരു വാർഡിൽ നാല് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ, അവർ നാലുപേരും ഔദ്യോഗിക സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞ് മത്സരിക്കുന്ന ചരിത്രം വരെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇതിന് സമാനമാണ് എൽ ഡി എഫിന്റെ അവസ്ഥയും, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ അവസ്ഥയും. സി പി എമ്മിനും വിമതന്മാരുടെ ശല്യം അതിരൂക്ഷമാണ്. അതേസമയം ബി ജെ പിക്ക് വിമതന്മാരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്ഥാനാർത്ഥി നിർണയത്തിൽ അല്പം വൈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ആദ്യം തീരുമാനമെടുത്തത് കോൺഗ്രസ് ആണെങ്കിലും സ്ഥാനാർത്ഥി നിർണയം അവസാനിച്ചപ്പോൾ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾ തെളിഞ്ഞപ്പോൾ ഏറ്റവും പിന്നിൽ നിൽക്കുന്നത് കോൺഗ്രസ് ആണ്. ഇവിടെയൊക്കെ ഒരുപടി മുന്നിൽ നിൽക്കുകയാണ് ബി ജെ പി. കഴിഞ്ഞ തവണ കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേടിയ വിജയത്തെക്കാൾ പതിന്മടങ്ങ് വിജയം ഇക്കുറി നേടാനാകുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. പ്രത്യേകിച്ച് thiruvananthapuram കോർപ്പറേഷനിൽ ബി ജെ പി ഏറ്റവും അധികം പ്രതീക്ഷ പുലർത്തുന്ന ഒരു കോർപ്പറേഷൻ thiruvananthapuram മാണ്. കഴിഞ്ഞ രണ്ട് തവണ മുപ്പത്തഞ്ച് സീറ്റ് നേടിയ thiruvananthapuram കോർപ്പറേഷനിൽ ഇത്തവണ അൻപത്തി അഞ്ച് പ്ലസ് നേടാനാകുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. ആർ എസ് എസ് നടത്തിയ ഗ്രൗണ്ട് സർവേ അൻപത്തിയഞ്ചിന് മുകളിൽ സീറ്റ് വാർഡുകൾ ബി ജെ പിക്ക് ലഭിക്കുമെന്ന് ഉറച്ച് പറയുന്നു. ആർ എസ് എസിന്റെ സർവേ ആയതുകൊണ്ട് തന്നെ അതിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്നാണ് ബി ജെ പിയുമായി അടുത്ത ബന്ധമുള്ളവർ തന്നെ പറയുന്നത്. ബി ജെ പി പ്രതീക്ഷിക്കുന്നത് എഴുപത് സീറ്റുകളാണ്. കേരളത്തിലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ thiruvananthapuram നഗരത്തിൽ കോർപ്പറേഷൻ പരിധിയിലുള്ള എഴുപത്തിരണ്ട് വാർഡുകളിലാണ് ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നത്. രാജീവ് ചന്ദ്രശേഖർ മത്സരിച്ചപ്പോൾ എഴുപത്തിരണ്ട് വാർഡുകളിൽ ബി ജെ പി ഒന്നാമതെത്തി. ആ എഴുപത്തിരണ്ട് വാർഡുകളും ഇക്കുറി നിലനിർത്താനാകുമെന്ന് തന്നെയാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ച മുപ്പത്തിയഞ്ച് വാർഡുകളിലും ആ മുപ്പത്തിയഞ്ച് ആളുകളെയും സ്ഥാനാർത്ഥിയാക്കി ബി ജെ പി. കൂടാതെ കഴിഞ്ഞ തവണ വലിയ മത്സരം കാഴ്ചവെച്ചവർക്കെല്ലാം സീറ്റ് നൽകി. കൂടാതെ ആർ ശ്രീലേഖ, പത്മിനി തോമസ്, മഹേശ്വരൻ നായർ, തമ്പാനൂർ സതീഷ് അടക്കമുള്ള പരിണിത പ്രജ്ഞരായിട്ടുള്ള രാഷ്ട്രീയക്കാരെയും ഉദ്യോഗസ്ഥരെയും അടക്കം സ്ഥാനാർത്ഥികളായിക്കൊണ്ട് ഏറ്റവും മോഹിപ്പിക്കുന്ന ഒരു സ്ഥാനാർത്ഥി പട്ടിക തന്നെയാണ് ബി ജെ പി അവതരിപ്പിച്ചത്. ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് ഇത്തവണ കോർപ്പറേഷൻ ഭരണം തന്നെയാണ്. തലസ്ഥാന കോർപ്പറേഷൻ, തലസ്ഥാന നഗരസഭയെ നഗരസഭയിൽ വിജയിക്കുകയാണെങ്കിൽ അടുത്ത നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ ഇന്ത്യയിലെ തന്നെ മികച്ച നഗരമാക്കി തലസ്ഥാന നഗരത്തെ thiruvananthapuram ത്തെ മാറ്റാനുള്ള മാസ്റ്റർ പ്ലാൻ പ്രഖ്യാപിക്കുമെന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ വാഗ്ദാനം. അത് പ്രഖ്യാപിക്കുന്നത് മറ്റാരുമല്ല, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendramodi ആയിരിക്കും. ഇത് ഇതിനപ്പുറം ഒരു വാഗ്ദാനം ബി ജെ പിക്ക് നൽകാനില്ല. പ്രത്യേകിച്ച് thiruvananthapuram കോർപ്പറേഷൻ വെച്ച് പറയുമ്പോൾ പ്രധാനപ്പെട്ട വാർഡുകളെല്ലാം തന്നെ തലസ്ഥാനത്തിന്റെ നഗരഹൃദയത്തിലാണ്. ഉദ്യോഗസ്ഥർ, അതുപോലെ അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആൾക്കാർ, upper upper class and middle class ആളുകളാണ് കൂടുതലും ഇവിടെയുള്ളത്. അവരെ സംബന്ധിച്ച് ഒരു വികസിത അനന്തപുരി, ഒരു അനന്തപുരിയുടെ ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച നഗരമാക്കി thiruvananthapuram ത്തെ മാറ്റുക എന്നുള്ള വലിയൊരു ലക്ഷ്യം, ആ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഒരു അജണ്ട, അതാണ് ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. ആ അജണ്ടയിൽ പ്രത്യേകിച്ച് തലസ്ഥാനത്തിന്റെ വികസനം, അതുപോലെ വെള്ളക്കെട്ട് പരിഹരിക്കൽ, അതുപോലെ തെരുവുനായ ശല്യത്തിന്റെ പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതൊക്കെ പരിഹരിക്കാൻ ബി ജെ പിക്ക് ഒരു അവസരം നൽകൂ എന്നാണ് ബി ജെ പി പറയുന്നത്. ബി ജെ പിക്ക് ഭരണം കിട്ടിയാൽ അടുത്ത നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി narendramodi തലസ്ഥാനത്ത് നേരിട്ടെത്തി thiruvananthapuram ത്തിന്റെ വികസനത്തിന്റെ മാസ്റ്റർ പ്ലാൻ അവതരിപ്പിക്കുമെന്ന് ബി ജെ പി വ്യക്തമാക്കുന്നു. ഇത് ബി ജെ ഇത് തലസ്ഥാനത്തെ നഗരവാസികളെ സംബന്ധിച്ച് വലിയ പ്രചോദനമായിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ബി ജെ പി ഇക്കുറി തലസ്ഥാന നഗരസഭ പിടിക്കുമെന്ന കാര്യത്തിൽ സംശയമേതുമില്ല. എഴുപതിലധികം സീറ്റുകളാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. അതേസമയം ആർ എസ് എസിന്റെ ഗ്രൗണ്ട് വർക്കിലൂടെ വെളിപ്പെടുന്നത് അൻപത്തി അഞ്ചിലധികം സീറ്റുകൾ നേടി ബി ജെ പി അധികാരത്തിൽ എത്തുമെന്ന് തന്നെയാണ്.